ഗുരുകരണത്തിലേക്ക് സ്നേഹവന്ദനം. തെരുവിന് ഒരാത്മീയതയുണ്ട്. പലപ്പോഴും ദ്വന്ദ്ങ്ങളെ സ്വീകരിക്കാൻ കെൽപ്പുള്ള മനസ്സല്ല നമ്മുടേത്. നമ്മൾക്ക് എന്നും രണ്ട് കാറ്റഗറി ആവശ്യമുണ്ട്. ഇരുട്ട്, വെളിച്ചം, രാവ്, പകല്, സത്യം, അസത്യം, ഇതെല്ലാം കൂടി ചേർന്നിട്ടാണ് ജീവിതമെന്ന് പലപ്പോഴും നമ്മൾ തിരിച്ചറിയുന്നില്ല. ഒത്തിരി കാറ്റഗറികളിൽ നമ്മുടെ ജീവിതം കുരുങ്ങിപ്പോകുന്നു. അതുകൊണ്ട് തന്നെ ദൈവത്തിന് വേണ്ടി പോലും നമ്മൾ പുതിയ പുതിയ ഇടങ്ങൾ അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടി പോലും നമ്മൾ ചില പ്രത്യേക ഇടങ്ങൾ തീർക്കുകയാണ്. ദൈവം ദേവാലയത്തിൽ, ധ്യാനകേന്ദ്രത്തിൽ, നിശബ്ദതയിൽ വളരെയേറെ ബ്രോഡായ സ്പിരിച്വാലിറ്റി പ്രഘോഷിക്കുന്നവർ പോലും തെരുവിൽ പോലും നമ്മളോട് ആവശ്യപ്പെടും, നിങ്ങൾ ആദ്യം നിശബ്ദരായിരിക്കുക, എന്നിട്ട് ദൈവത്തിൻ്റെ ശബ്ദം ശ്രവിക്കുക. ആരവങ്ങൾക്കിടയിൽ ദൈവം സംസാരിക്കുന്നില്ലേ? തെരുവിൻ്റെ വർണ്ണങ്ങൾക്കിടയിലൂടെ ദൈവം നടന്നു പോകുന്നില്ലേ? തീർച്ചയായിട്ടും തെരുവിന് ഒരാത്മീയതയുണ്ട്, അലയുന്നവർക്ക് ഒരാത്മീയതയുണ്ട്. അത് പക്ഷേ നമ്മുടെ മതപാഠങ്ങളുമായിട്ട് പലപ്പോഴും പൊരുത്തപ്പെടുന്നില്ല എന്ന് മാത്രം. തെരുവിൽ സുവിശേഷത്തിൻ്റെ ആ പ്രഘോഷണ രീതി എന്തായിരിക്കണമെന്ന് നിശ്ചയിച്ചത് അസീസിലെ ഫ്രാൻസിസാ. മസയ എന്ന് പറയുന്ന ഒരു സഹോദരൻ അദ്ദേഹം പറയുന്നു, നാളെ ആ തിരക്കുള്ള തെരുവീഥിയിൽ നമ്മൾ സുവിശേഷം പ്രഘോഷിക്കാൻ പോവുകയാണ്. ആ രാത്രി മുഴുവൻ ഇരുന്ന് നല്ലതുപോലെ പഠിച്ച് നല്ലതുപോലെ ധ്യാനിച്ച് മസയ ഒരു പ്രഭാഷണം തയ്യാറാക്കുന്നുണ്ട്. എന്നിട്ടോ പുലരിയിൽ അവർ നടന്നു പോവുകയാണ്. ഓരോ ഇടങ്ങളിലും എത്തുമ്പോൾ മസയ പറയും, ഞാൻ ഒന്ന് നിന്നിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞോട്ടെ. ഫ്രാൻസിസ് പറയുന്നു, നേരമായിട്ടില്ല. അങ്ങനെ പുലരി തൊട്ട് അന്തി വരെ അവർ അലഞ്ഞു നടന്നു. ഒരിടത്ത് പോലും ഒന്നും പറയാനായിട്ട് ഫ്രാൻസിസ് മസയ അനുവദിച്ചില്ല. അപ്പോൾ മസയ ചോദിക്കുന്നുണ്ട്, എൻ്റെ ആ പ്രഭാഷണം, ഞാൻ എന്ത് ഗൗരവമായിട്ട് ഒരുങ്ങിയ പ്രഭാഷണമാണ്, അതിന് എന്ത് പറ്റി, എന്തുകൊണ്ടാണ് നിങ്ങളതിനെ അനുവദിക്കാതിരുന്നത്? അപ്പോൾ ഫ്രാൻസിസ് പറഞ്ഞു, ഈ ദിവസം മുഴുവൻ നമ്മൾ നിശബ്ദമായി സംസാരിക്കുകയായിരുന്നു ഈ തെരുവിലൂടെ നടന്നു പോകുമ്പോൾ. തെരുവിന് തെരുവിനിണങ്ങിയ ആത്മീയതയുണ്ട്. ഒരുപക്ഷെ കൃത്യമായ മതപാഠങ്ങളുള്ള അനുഷ്ഠാനങ്ങളുള്ള ആ ഭക്തരെക്കാൾ കൂടുതലായിട്ട് ആഴം തെരുവിൽ നിൽക്കുന്നവർക്കുണ്ട്. അടുത്ത കാലത്തായിട്ട് ഒരു തെരുവിൽ ഒരു ചെറിയ ഇടത്ത്, ഇടുങ്ങിയ ഇടത്ത് വർഷങ്ങളായിട്ട് ഒരു യാചകനെ കണക്കിരുന്നൊരു മനുഷ്യൻ, അയാൾ മരിച്ചു. അയാൾ മരിച്ചതിന് ശേഷം അയാളുടെ ഭാണ്ഡം പരിശോധിക്കാനായിട്ട് പോലീസുകാരെത്തി. ആ ഭാണ്ഡം പരിശോധിക്കുമ്പോൾ അതിനകത്ത് കണ്ടു പല കാലങ്ങളിലായിട്ട് പല രീതികളിൽ അയാൾ വാങ്ങിക്കൂട്ടിയിരിക്കുന്ന കളിപ്പാട്ടങ്ങൾ. ഏതോ ഒരു കുഞ്ഞിന് വേണ്ടി അയാളിതെല്ലാം കരുതി വെക്കുകയായിരുന്നു. തെരുവിലൂടെ ഒത്തിരി അലഞ്ഞിട്ടുള്ള ആ മനുഷ്യൻ ഗുരു ഒരുപക്ഷെ ക്രിസ്തു തന്നെയായിരിക്കും. ക്രിസ്തുവിൻ്റെ കൂടെ എപ്പോഴും ഒരാൾക്കൂട്ടമുണ്ടായിരുന്നു. ക്രിസ്തു അലയുന്ന ഒരു ഗുരുവായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ സ്വയം ദ്വീപുകൾ തീർത്തിട്ട് അധികം ആരെയും അനു വരാൻ അനുവദിക്കാതെ, അഥവാ ആരെങ്കിലും വരണമെന്ന് കരുതി കഴിഞ്ഞെന്നാൽ കഠിനമായ പരീക്ഷണങ്ങളിലൂടെയും പരീക്ഷകളിലൂടെയും അവരെ കടത്തിക്കൊണ്ടുപോയി അവരുടെ ലോഹമുരച്ചൊക്കെ മാത്രം ശിഷ്യന്മാരെ സ്വീകരിച്ചിരുന്ന മനുഷ്യരായിരുന്നു. അതുകൊണ്ടൊക്കെ ആയിരിക്കണം വളരെ അസാധാരണമായ, ഒരുപക്ഷെ ഓർക്കുമ്പോൾ ഭ്രാന്ത് പിടിപ്പിക്കുന്ന വിധത്തിലുള്ള ചില ബോധന രീതികളിലൂടെയോ അല്ലെങ്കിൽ സാധന രീതികളിലൂടെ കടത്തിവിട്ടിട്ട് മാത്രമായിരുന്നു മിക്കവാറും ഗുരുക്കന്മാരൊക്കെ ഈ ശിഷ്യന്മാരെ കണ്ടെത്തിയിരുന്നത്. എന്നാൽ ഒരു ഗുരു അയാൾ ദ്വീപായി കഴിഞ്ഞില്ല. അയാൾ ആൾക്കൂട്ടത്തോടൊപ്പം സഞ്ചരിച്ചു, മനുഷ്യരോടൊപ്പം ചേർന്ന് നടന്നു, അവരുടെ വികലതകൾ പങ്കുവച്ചു. അയാളുടെ ആ ഒരു ജീവിതക്രമം തന്നെ ഈ വഴിയുമായി ബന്ധപ്പെട്ടതാണ്, യാത്രയുമായി ബന്ധപ്പെട്ടതാണ്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം ഒന്നുകൂടി വായിച്ച് നോക്കണം. അതിനകത്തൊക്കെ യാത്രികർക്ക് വേണ്ട നിർദ്ദേശമാണ്. ഒരു സുവിശേഷങ്ങളുടെ നിർദ്ദേശത്തെക്കാൾ കൂടുതലായിട്ട് യാത്രികർക്ക് വേണ്ട നിർദ്ദേശങ്ങളാണ്. യാത്രയ്ക്ക് പോകുമ്പോൾ അമിത ഭാരങ്ങൾ പാടില്ല, വടി പാടില്ല, ആ അനാദരവിൻ്റെ ചെരുപ്പ് പാടില്ല എന്നൊക്കെ പറയുന്ന ആ ഭാഗങ്ങൾ. തെരുവിന് ഒരാത്മീയത ഉണ്ടെന്നും അലയുന്നവന് ഒരു ഗാഢമായ ജീവിതക്രമമുണ്ടെന്നും ഒരുപക്ഷെ ഭൂമി ആദ്യം പഠിപ്പിച്ചത് ക്രിസ്തു തന്നെയാവും. ആ തെരുവിൽ നിന്നുകൊണ്ട് നമുക്ക് ചില കാര്യങ്ങളൂടി ഓർമ്മിക്കുന്നത് നല്ലതാണ്. ഒരുപക്ഷെ ഒരു ദേവാലയം തരുന്നതിനേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ ദേവാലയത്തെക്കാൾ കൂടുതൽ നന്മ നിറഞ്ഞ ചില അടയാളങ്ങളൊക്കെ നമ്മൾ ഈ തെരുവിൽ കണ്ടെന്നിരിക്കും. ജനതകളുടെ ഒരാലയത്തെക്കുറിച്ച് ക്രിസ്തു പറയുന്നുണ്ട്. പലപ്പോഴും ഞാൻ വിചാരിക്കുന്നു, കേൾക്കുമ്പോൾ തെല്ല് ബോറായിട്ട് അനുഭവപ്പെട്ടേക്കാം, എന്നാൽ പോലും ഒരു ദേവാലയം മനുഷ്യനെ ഒന്നിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ ഭിന്നിപ്പിക്കുകയാണെന്ന് ഭാരപ്പെടുന്ന ഒരാളാണ് ഞാൻ. ഒരു കുഞ്ഞുദാഹരണത്തിനായിട്ട് ഒരു ചായക്കടയിലിരുന്ന് നിങ്ങൾ ചായ കുടിക്കുമ്പോൾ അടുത്തിരിക്കുന്ന ആൾ ഏത് മതത്തിലുള്ളതാണ് നിങ്ങൾ തിരഞ്ഞിട്ടില്ല, ഏത് ജാതിയിലാണുള്ളത് നിങ്ങൾ അന്വേഷിച്ചിട്ടില്ല, ഒരുമിച്ച് സ്കൂളിൽ പഠിച്ചപ്പോഴും സതീർത്ഥൻ്റെ ജാതി നിങ്ങൾ അന്വേഷിച്ചിട്ടില്ല, ഒരു തറ നെയ്യുമ്പോഴോ ഒരു പണിയിലേർപ്പെടുമ്പോഴോ കൂട്ടുതൊഴിലാളിയുടെ മതം നിങ്ങൾ അന്വേഷിച്ചിട്ടില്ല. പക്ഷേ അതേ നിങ്ങൾ ആരാധിക്കാനായിട്ട് പോകുമ്പോൾ നാല് ദിശകളിലേക്കാണ് നടന്നു പോവുക. ആ നിമിഷം നിങ്ങൾ ഇസ്ലാമാവുന്നു, നിങ്ങൾ ക്രിസ്ത്യാനിയാവുന്നു, നിങ്ങൾ ബൗദ്ധനാവുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഹിന്ദു ആവുന്നു. അപ്പോൾ ഒരു ചായക്കട ഒന്നിപ്പിക്കുന്നത്രേ, ഒരു പണിശാല ഒന്നിപ്പിക്കുന്നത്രേ, ഒരു ക്ലാസ് മുറി ഒന്നിപ്പിക്കുന്നത്രേ, ദേവാലയം ഒന്നിപ്പിക്കുന്നില്ലെങ്കിൽ എത്ര കഷ്ടമാണ്. ഞാനതുകൊണ്ടാണ് ഡൽഹിയിൽ ഒരു ക്ഷേത്രം എന്നെ വല്ലാതെ തൊട്ടിട്ടുണ്ട്. ഇത് ബഹായികളുടെ ടെമ്പിളാണ്, ലോട്ടസ് ടെമ്പിൾ എന്നാണ് അതിൻ്റെ പേര്. അതിനകത്ത് എപ്പോഴും ഉണ്ട് വേദമുണ്ട്, ഖുറാനുണ്ട്, ബൈബിളുണ്ട്, ആ സിഖുകാരുടെ ആ പ്രണവങ്ങളുണ്ട്, എന്തൊരു അതിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങി വരാനേ തോന്നുന്നില്ല. എല്ലാവരെയും ഒന്നിപ്പിക്കുന്ന എല്ലാവരുടെയും പിതാവാണ് ദൈവമെങ്കിൽ ഒരുമിച്ച് ആരാധിക്കാനുള്ള ഇടങ്ങൾ നമ്മൾ കണ്ടെത്തേണ്ടേ? എന്തായാലും നമ്മുടെ ദേവാലയങ്ങളൊന്നും ഉടനെ ഒന്നും ആ പറയുന്നൊരു കൾച്ചറിലേക്ക്, സംസ്കാരത്തിലേക്ക് എത്തുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഞാൻ വിചാരിക്കുന്നു, തെരുവ് ഒരു ചില നേരങ്ങളിലെങ്കിലും ഒരു ദേവാലയം കണക്ക് മനോഹരമാകുന്നു. അല്ലെങ്കിൽ പറയുമ്പോൾ ക്ഷമിക്കണം, ദേവാലയത്തെക്കാൾ മനോഹരമാകുന്നു. തെരുവിന് അതിൻ്റെ സുഹൃതങ്ങളുണ്ട്, അലയുന്നവർക്ക് അലയുന്നവരുടെ നന്മകളുണ്ട്. രാത്രിയിൽ എന്നതിനേക്കാൾ കൂടുതൽ തെരുവ് വിളക്കുകൾ എരിയുന്നത് പകലാണെന്ന് എനിക്ക് തോന്നുന്നു. തെരുവ് ഒത്തിരി സുമനസ്സുകളുള്ള മനുഷ്യർ പാർക്കുന്നിടവാ. ഒത്തിരി സുമനസ്സുകൾ, ജീവിതത്തെക്കുറിച്ച് കൃത്യമായ ദാർശനികത പോലുമുള്ള മനുഷ്യരാ. ഞാൻ കണ്ടുമുട്ടിയതിൽ വെച്ച് ഏറ്റവും നല്ലൊരു മനുഷ്യനെ ഞാൻ കണ്ടെത്തിയ തെരുവീഥിയിൽ നിന്നാണ്. അയാൾ ചെരുപ്പ് കുത്തുന്നൊരു ചേട്ടനാണ്. മുമ്പൊരിക്കൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ആ ചെരുപ്പ് കുത്തുന്നതിനിടയിൽ ഞങ്ങൾക്കിടയിൽ ഒരു സൗഹൃദം രൂപപ്പെട്ടിട്ടുണ്ട്. ആ ഒരു വല്ലപ്പോഴുമൊക്കെ അദ്ദേഹത്തെ കാണാനായി ചെല്ലും. അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഞാൻ ഈ വഴിയോരത്തിരുന്ന് ചെരുപ്പ് കുത്തുന്നത് ഒരു ഹാർട്ട് സർജൻ ഹൃദയം തുന്നിക്കെട്ടുന്ന അത്രയും ഏകാഗ്രതയോടുകൂടിയൊക്കെ, ഇത്രയും ഗാഢമായിട്ട് തൊഴിലിനെക്കുറിച്ചോ തൻ്റെ ജീവിത നിയമത്തെക്കുറിച്ചോ ഒരു സന്യാസി പോലും എന്നോട് പറഞ്ഞു തന്നിട്ടില്ല. പാതയോരത്ത് അതാ നിങ്ങളുടെ അഞ്ച് രൂപ തൊട്ടിന് വേണ്ടി ചെരുപ്പ് കുത്തുന്നൊരു മനുഷ്യൻ ഒരു സുൽത്താൻ്റെ കണക്കുള്ള ആത്മാഭിമാനത്തോട് പറയുകയാണ്, ദാ ഒരു ഹാർട്ട് സർജൻ ഹൃദയം തുന്നിക്കെട്ടുന്ന അത്രയും ഏകാഗ്രതയോടും ശ്രദ്ധയോടും കൂടിയാണ് ഞാൻ ഈ ചെരുപ്പ് തുന്നിക്കെട്ടുക. ജീവിതത്തിൻ്റെ ദാർശനികത നിങ്ങൾക്കറിയണമെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ക്യാമ്പസുകൾ വിട്ടിട്ട് തെരുവീതിയിലേക്ക് വരിക എന്നൊക്കെയുള്ള ആ ഒരു ലാറ്റിൻ അമേരിക്കൻ വിദ്യാഭ്യാസ സങ്കല്പം പോലുമുണ്ട്. തെരുവ് ഒത്തിരി കാര്യങ്ങൾ നിങ്ങളെ പഠിപ്പിക്കും. ഒരുപക്ഷെ തെരുവ് പഠിപ്പിക്കുന്ന കണക്ക് അധികം കാര്യങ്ങൾ മറ്റെവിടെ നിന്നും നമുക്ക് ലഭിക്കുന്ന പോലുമില്ല. തെരുവിനകത്ത് ഇതുമാത്രം സുഹൃതങ്ങളാണ്. അടുത്ത കാലത്തായിട്ട് ഒരു ചെറിയൊരു പത്രവാർത്ത വായിച്ചു. ഇൻഡോ പാക് വിഭജനത്തിൻ്റെ കാലമാണ്. ഒത്തിരി മനുഷ്യർ തെരുവീഥികളിൽ മരിച്ചു വീഴുന്നുണ്ട്. ഒരു പാവപ്പെട്ട ഇസ്ലാം, ആ മനുഷ്യൻ വിചാരിക്കുകയാണ്, ദൈവമേ ഈ മരിച്ചു വീഴുന്നവരെ ശുശ്രൂഷിക്കാൻ എന്ത് ചെയ്യും, ഇവരെ കബറടക്കാൻ എന്ത് ചെയ്യും? അയാൾ സ്വന്തമായിട്ട് ഒരു വാഹനം കണ്ടെത്തി ഈ തെരുവീഥിയിൽ നിന്ന് മുറിവേറ്റവരെയും മരിച്ചവരെയുമൊക്കെ കണ്ടെത്താനും ശേഖരിക്കാനും സംരക്ഷിക്കാനും തുടങ്ങി. ഇന്ത്യയുടെ പാക്കിൻ്റെയോ ആരംഭത്തോളം പഴക്കമുള്ള ആ കർമ്മത്തിന് ദാ ഈ അടുത്ത കാലത്തായിട്ട് ചില വാഴ്ത്തലുകളൊക്കെ വന്നിട്ടുണ്ട്, ചില ശ്രദ്ധയൊക്കെ ഇന്റർനാഷണൽ വിശേഷിപ്പിക്കാവുന്ന ചില ശ്രദ്ധയൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നീട് ഒത്തിരി ആംബുലൻസുകളായി വ്യക്തിക്ക്. നിരന്തരം ഇവർ തെരുവിലിങ്ങനെ അലഞ്ഞു നടക്കുക, ഏതെങ്കിലും ഇടപെടൽ ആവശ്യമുള്ള മനുഷ്യരെ തിരഞ്ഞ്. അത്രയും ഇടപെടലും ശ്രദ്ധകളൊന്നും നിങ്ങൾക്കെങ്ങും കിട്ടുന്നില്ലല്ലോ. ഇപ്പോൾ തെരുവ് അതിൻ്റെതായ സുഹൃതങ്ങളുണ്ട്. തെരുവിൻ്റെ സുഹൃതങ്ങളെ മനസ്സിലാക്കിയത് ഒരുപക്ഷെ ആദ്യം ക്രിസ്തു തന്നെ ആയിരിക്കണം. കാരണം ബാക്കിയുള്ള ഗുരുപാരമ്പര്യങ്ങളിലൊക്കെ ഗുരുക്കന്മാർ ഏതാണ്ട് പുറപ്പെടാശാന്തികളെ കണക്ക് കഴിഞ്ഞു. അഥവാ സഞ്ചരിച്ചപ്പോൾ തന്നെ തങ്ങളുടേതായ ഒരു ചെറിയ ദ്വീപുണ്ടാക്കി, തങ്ങളുടേതായ ചെറിയ സുഹൃത്ത് വലയമുണ്ടാക്കി, ശിഷ്യ സമൂഹത്തെ ഉണ്ടാക്കി അവരുടെ മധ്യേ മാത്രമായിരിക്കാനായിട്ട് അവൻ ഇഷ്ടപ്പെട്ടു. എന്നാൽ ക്രിസ്തുവാവട്ടെ ഈ തെരുവിലൂടെ ഇങ്ങനെ ഒരു പ്രദക്ഷിണ വഴികൾ എന്ന പോലെ നടന്നു പോകാനായിട്ട് ഇഷ്ടപ്പെട്ടു.
നമ്മളവനെ കണ്ടുമുട്ടുന്ന മിക്കവാറും ആൾക്കൂട്ടത്തിനിടയിലാണ്. പലയിടത്തും നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്, ആൾക്കൂട്ടം അവനോടൊപ്പമായിരുന്നു. ആൾക്കൂട്ടത്തിന് മധ്യയുള്ള ഗുരുവിനെക്കുറിച്ച് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? ആൾക്കൂട്ടത്തിന് മധ്യയുള്ള ഒരു പൊളിറ്റിക്കൽ ലീഡറിനെ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റും. പക്ഷേ ഗുരു ഗുരു എന്ന് പറയുന്ന ആൾക്കൂട്ടങ്ങൾക്ക് വേണ്ടിയല്ലെന്നൊക്കെയല്ലേ നമ്മൾ ധരിക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന ആ ദ്വന്ദ്ങ്ങൾ, ഇന്നത് ദൈവത്തിന് ഇന്നത് ദൈവത്തിന് ഇണങ്ങാത്തത് തുടങ്ങിയ ആ മതിൽക്കെട്ടുകളാണ് ആദ്യം തകരേണ്ടത്. അങ്ങനെ വരുമ്പോഴേ നമുക്ക് ക്രിസ്തുവിനെ മനസ്സിലാവുകയുള്ളൂ, ക്രിസ്തു നമുക്ക് വെച്ച് നീട്ടുന്ന ആ ഹാർമണിയെ മനസ്സിലാവുകയുള്ളൂ. ഒരു തെരുവിൽ ആ ക്രിസ്തുവിനും ക്രിസ്തുവുമായി ബന്ധപ്പെട്ടവർക്ക് സംഭവിച്ചതും എന്താണെന്നുള്ളത് നമുക്ക് ഇന്നത്തെ നമ്മുടെ ധ്യാന വിചാരമാക്കി മാറ്റാം. അത് ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായത്തിലുണ്ട്. അതൊരു സ്പർശത്തിന് വേണ്ടിയുള്ള വാഴ്ത്താക്കയായിട്ട് കാണുന്നത് നല്ലതാണ്. സ്പർശത്തിൻ്റെ ഒരു പോസിബിലിറ്റി നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, പരിശോധിക്കാറില്ല. നമ്മുടെ ഒരു സ്യൂഡോ ധാർമ്മികതയുണ്ട്. ഈ സ്യൂഡോ ധാർമ്മികതക്കകത്ത് നമ്മൾ വിചാരിക്കുന്നു ഈ സ്പർശം എന്ന് പറയുന്നത് പലപ്പോഴും ശരീരവുമായി ബന്ധപ്പെട്ടതാണ്, ശരീരത്തിൻ്റെ മമതകളായി ബന്ധപ്പെട്ട, സെക്സുമായി ബന്ധപ്പെട്ടതാണ്. നമ്മൾ ഏറ്റവും നിർമ്മലമായൊരു പ്രക്രിയയാണ് ഈ സ്പർശം. അതുകൊണ്ടൊക്കെയാണല്ലോ നമുക്കൊരു ചൊല്ല് പോലുമുള്ളത്, every touch is a healing touch. അപ്പോൾ ഈ ഉള്ളിൻ്റെ ഉള്ളിൽ ആ നൈർമല്യത്തോടും പ്രകാശത്തോടും കൂടി പലരെയും തൊടാനായിട്ട്, പലതിനെയും തൊടാനായിട്ടുള്ള ഒരു കെൽപ്പ് കണ്ടെത്തുക എന്നൊരു ഓർമ്മപ്പെടുത്തലുണ്ട് ആ ഭാഗത്തിനകത്ത്. അതുകൊണ്ടാണ് നമ്മളതിനെ ആ സന്ധ്യാവിചാരത്തിന് വേണ്ടി ഉപയോഗിക്കുക. The magic of touch എന്ന് പറഞ്ഞ പുസ്തകമുണ്ട്. സ്പർശം ഓരോരുത്തരുടെയും ജീവിതത്തിൽ തരുന്ന സാധ്യതകൾ, സ്പർശം ഓരോരുത്തരുടെയും ജീവിതത്തിൽ രൂപപ്പെടുത്തുന്ന ആ മനോഹാരിതകൾ. എന്നിട്ടും മലയാളി ഈ സ്പർശിക്കാനായിട്ട് ഭയപ്പെടുന്നു. ഒരു പ്രായം കഴിഞ്ഞെന്നാൽ അയാൾ തൻ്റെ മകളെപ്പോലും സ്പർശിക്കുന്നില്ല. ഒരു പ്രായം കഴിഞ്ഞാൽ മകനെപ്പോലും സ്പർശിക്കാത്ത അമ്മമാരുണ്ട്. ഈ സ്പർശത്തിൻ്റെ ആ സാധ്യതകൾ നമ്മൾ വല്ലാതെ പൊല്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ശരീരവീക്ഷണമുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ സ്പർശത്തിൻ്റെ കാര്യത്തിൽ ഇത്രയും ഇൻഹിബിഷൻസ് അനുഭവിക്കുക. ആദിയിലെ ആ ഒരു ഞാൻ എപ്പോഴും ആലോചിക്കുന്നത് മൈക്കിളാഞ്ചലോയുടെ ചിത്രമാണ്. ആ മൈക്കിളാഞ്ചലോ ഏറ്റവും പ്രശസ്തമായ ചിത്രങ്ങളിലൊന്ന് ആ ആദവും ദൈവം എന്ന് പറഞ്ഞ ചിത്രമാണ്. നമ്മൾക്കൊക്കെ ആ ചിത്രം കണ്ടിട്ടുണ്ടാവും. ആദം, ആ മണ്ണുകൊണ്ട് രൂപപ്പെട്ട ആദം, ആദത്തെ തൊടാനായിട്ട് മേഘപാളികളിൽ നിന്ന് ഒരു ചൂണ്ടുവിരൽ, ആ ഒരു വിരൽ ആഞ്ഞു വരുന്നു, ഒരു പിന്നെ ഇവർക്കിടയിലായിട്ട് ഒരു ചെറിയ അകലം. ആ ചിത്രം എല്ലാവരും തന്നെ കണ്ടിട്ടുള്ളതായിരിക്കും. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാ വരകൾക്കും എല്ലാ ചിത്രങ്ങൾക്കകത്തും കൃത്യമായിട്ട് വേദവുമായി പൊരുത്തത്തിലായിരിക്കണമെന്ന് വേദത്തിൽ നിന്ന് വിശദാംശങ്ങൾ സ്വീകരിച്ച മനുഷ്യനാണ് ഈ ആഞ്ചലോ. എന്നിട്ടും വളരെ ഗൗരവമായൊരു തെറ്റ് ഇതിനകത്ത് ഈ മനുഷ്യൻ ചെയ്യുന്നുണ്ട്. ബൈബിളിലെ സൃഷ്ടികർമ്മം ഇങ്ങനെയാണോ? ആദ്യത്തെ ദൈവം തൊട്ടുകൊണ്ടാണ് സൃഷ്ടി ആരംഭിക്കുന്നത്. ബൈബിളിൻ്റെ ആ സൃഷ്ടിപരത നമ്മൾ വായിച്ചു കേൾക്കുന്നത് ദൈവം മനുഷ്യനെ മണ്ണുകൊണ്ട് മെനഞ്ഞുണ്ടാക്കിയിട്ട് അവനെ നാസാരന്ധങ്ങൾ നിശ്വസിച്ചെന്നാണ് പറയുക. എന്നിട്ടും ഈ ചിത്രം വരക്കുമ്പോൾ അതിഗാഢമായൊരു ധ്യാനം ആഞ്ചലോയുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാകും. അയാൾ വിചാരിച്ചു, ഒരു പക്ഷേ ഈ നിശ്വാസത്തെക്കാൾ ഒരു സൗന്ദര്യമുള്ള ലാവണ്യമുള്ള ഒരു വീക്ഷണമെന്ന് പറയുന്നത് ഈ തൊടുക എന്നുള്ളതായിരിക്കും. ഈ സ്പർശമാണ് സംഭവിക്കേണ്ടത്. മണ്ണിനും ഈശ്വരനും ഇടയിലായിട്ട് ഒരു ചെറിയ അകലമുണ്ട്. ആഞ്ചലോയുടെ പടത്തിനകത്ത് പോലും ഉണ്ട് അകലം. ഈ അകലം ക്രോസ് ചെയ്യാൻ വേണ്ടി നമ്മളൊന്ന് പ്രാർത്ഥിക്കുക. മണ്ണ് വിണ്ണിനെ തൊടുക എന്ന് പറയുന്ന ഒരു പ്രക്രിയയുണ്ട്. മണ്ണിനും വിണ്ണിനും ഇടയിലുള്ള ആ സ്പേസ് ക്രോസ് ചെയ്യാനായിട്ട് ആ സ്പർശത്തിൻ്റെ സാധ്യത കണ്ടെത്തിയ ആ ഗുരു തന്നെ നമ്മളെ സഹായിക്കട്ടെ. ക്രിസ്തു ഉടനീളം ഈ സ്പർശത്തിൻ്റെ സാധ്യത കണ്ടെത്തിയ മനുഷ്യനാണ്. അതുകൊണ്ടാണ് ആ കുഷ്ഠരോഗികൾ കുഷ്ഠരോഗികൾ ക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് വന്നിട്ട് പറയും, നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഞങ്ങൾ സൗഖ്യപ്പെടും. എന്നിട്ടോ നിങ്ങളാ ഭാഗമൊക്കെ ഒന്ന് തപ്പിയെടുത്ത് വായിച്ച് നോക്ക്, അവിടെയൊക്കെ ഇൻവേരിയബിളായിട്ട് നമ്മൾ വായിച്ച് കേൾക്കുന്നുണ്ട്, അവനവരെ തൊട്ട് സൗഖ്യപ്പെടുത്തി. എന്താ കാര്യം? വാക്കുകൊണ്ട് സ്പർശ സൗഖ്യപ്പെടും. പക്ഷേ ഈ മനുഷ്യൻ അനുഭവിക്കുന്ന അധമബോധമുണ്ട്, വർഷങ്ങളായിട്ട് അനുഭവിക്കുന്ന ആ ഒരു ഐസൊലേഷനുണ്ട്. നമ്മൾ ഓർമ്മിക്കണം, ഒരു കുഷ്ഠരോഗി ആരും അയാളെ തൊട്ടിട്ടില്ല, തൊട്ടിട്ടുണ്ടാവും. ചെറുപ്പത്തിൽ എപ്പോഴോ അമ്മ കുളിപ്പിക്കുമ്പോൾ അമ്മ തൊട്ടിട്ടുണ്ടാവും. മുതിർന്നതിന് ശേഷം ആരും അയാളെ കരുണയോടോ അനുഭാവത്തോടോ സ്നേഹത്തോടോ വാത്സല്യത്തോടോ കരുതലോടോ തൊട്ടിട്ടില്ല. അങ്ങനെയെങ്കിൽ അവരെ തൊടുന്നത് വഴിയായിട്ട്, തൊടുക എന്ന് പറയുമ്പോൾ നമ്മൾ ഓർമ്മിക്കണം, എംബ്രേസ് എന്ന് പറഞ്ഞൊരു പ്രക്രിയ അല്ല, വെറുതെ തൊടുക എന്നുള്ളതല്ല, നിങ്ങൾ തൊടുക എന്നുള്ളതല്ല. അവരെ തൊടുന്ന വഴിയായിട്ട് വർഷങ്ങളായിട്ട് അവരനുഭവിച്ച അധമബോധത്തിന് ക്രിസ്തു വിടുതൽ കൊടുക്കുക. അപ്പോൾ സ്പർശത്തിൻ്റെ സാധ്യതകളുണ്ട്. ഓരോരുത്തരുടെയും ഒരു ഊർജ്ജ വലയമുള്ളതൊക്കെ ആയിട്ട് ഗണിക്കപ്പെടുന്നുണ്ട്. ഒരു ഹാലോ പുണ്യാളന്മാരെ ചിത്രത്തിലൊക്കെ കണ്ടിട്ടില്ലേ? ആ ഒരു നിങ്ങളുടെ നന്മയുടെയും സുഹൃതത്തിൻ്റെയും ഹാലോയിലേക്ക് ഓരോരുത്തരെയും കൊണ്ടുവരുന്ന പ്രക്രിയയുടെ പേരാണ് സ്പർശം. ആ ഒരു രതി പോലും വാസ്തവത്തിൽ നമ്മൾ ഈ സ്പർശത്തിൻ്റെ സൗന്ദര്യവുമായിട്ട്, സ്പർശത്തിൻ്റെ മനോഹാരിതയുമായിട്ട് ബന്ധപ്പെടുത്തി ധ്യാനിക്കണം. ദാ മനോഹരമായ ആ ലാറ്റിൻ അമേരിക്കൻ കവിതയുണ്ട്, എപ്പോഴാണ് ഞാൻ നിന്നെ തൊടുന്നത്? എൻ്റെ ഹൃദയം കൊണ്ട് നിന്നെ ഹൃദയത്തെ തൊടാനാവില്ലെന്നുള്ള വ്യാകുലത കൊണ്ടാണ് എൻ്റെ വിരൽ കൊണ്ട് ഞാൻ നിന്നെ തൊട്ടത്. എന്ത് മനോഹരമായ ഒരു കൺസെപ്റ്റാണിത്. എൻ്റെ ഹൃദയം കൊണ്ട് നിൻ്റെ ഹൃദയത്തെ തൊടാനാവാത്ത വ്യാകുലതയിൽ നിന്നാണ് ഞാൻ നിൻ്റെ എൻ്റെ വിരലുകൾ കൊണ്ട് നിന്നെ തൊട്ടത്. ഒരു ഗുരുവിനെ പ്രണമിക്കുമ്പോഴും അതാ സംഭവിക്കുന്നത്. നമ്മുടെ ഹൃദയം കൊണ്ട് ആ മനുഷ്യൻ്റെ ഹൃദയത്തെ പ്രണമിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ അദ്ദേഹത്തിൻ്റെ പാദങ്ങൾ പ്രണമിക്കുന്നു. ഇത്രയും ആരാധനയോടുകൂടി, ഇത്രയും സൗന്ദര്യത്തോടുകൂടി, ഇത്രയും ദൈവികത്തോട് ദൈവികതയോടുകൂടി സംഭവിക്കേണ്ട കാര്യങ്ങളല്ലേ ഈ സ്പർശം പോലും. ആ സ്പർശത്തിൽ എന്ത് സംഭവിക്കുന്നു? ദാ ക്രിസ്തു ആൾക്കൂട്ടത്തിലേക്ക് പോവുകയാണ്. ആൾക്കൂട്ടത്തിൽ തിക്കിലും തിരക്കിൽപ്പെട്ട് പോവുകയാണ്. അതിന് മുമ്പായിട്ട് ഒരു കുഞ്ഞു സംഭവം നടക്കുന്നുണ്ട്. ജൈറസ് എന്ന് പറയുന്ന ഒരു സിനഗോഗ് അധികാരി വന്നിട്ട് ക്രിസ്തുവിനോട് തൻ്റെ മകളെക്കുറിച്ച് പറയുന്നുണ്ട്. പന്ത്രണ്ട് വയസ്സുള്ള അദ്ദേഹത്തിൻ്റെ മകള് മരിച്ചുപോയി. ആ യാത്രക്കിടയിൽ അവളെ കണ്ടെത്താനും അവളെ വീണ്ടെടുക്കാനുമുള്ള യാത്രക്കിടയിലായിട്ടാണ് ഈ ക്രിസ്തുവിൻ്റെ ജീവിതത്തിലേക്ക് ഒരു സ്ത്രീ പ്രവേശിക്കുക. ആ ആൾക്കൂട്ടത്തിൻ്റെ ദിക്കിലും തിരക്കിലും പെട്ട് ക്രിസ്തു നടന്നു പോകുമ്പോൾ പെട്ടെന്ന് ക്രിസ്തു പറയുകയാണ്, ആരോ എന്നെ തൊട്ടിട്ടുണ്ട്. അപ്പോൾ പത്രോസ് പറയുകയാണ്, ആരോ നിൻ ആരാ നിന്നെ തൊടാത്തത്? ഇത്രയും വലിയ ആൾക്കൂട്ടം നിന്നെ തിക്കുകയും തിരക്കുകയും ചെയ്യുമ്പോൾ ആരോ നിന്നെ തൊടാത്തത്? അയാളത് ഒരു സർക്കാസ്, ഒരുതരം ഒരു ഒരു ചെറിയ ഒരു പുഞ്ചിരിയോട് കൂടിയൊക്കെ ആയിരിക്കണം അയാളത് പറഞ്ഞിട്ടുണ്ടാവുക. എന്നിട്ടോ നമ്മൾ വായിച്ചു കേൾക്കുന്ന ക്രിസ്തു പറയുന്നു, അല്ല, അങ്ങനെയല്ല, ആരോ എന്നെ യഥാർത്ഥത്തിൽ തൊട്ടിട്ടുണ്ട്. Someone has really touch me. അപ്പോൾ തൻ്റെ അടുക്കിലേക്ക് വരുവാൻ പോലും ധൈര്യമില്ലാത്തൊരു സ്ത്രീ പറയുന്നു, ഞാനാണ് നിന്നെ തൊട്ടത്, നിൻ്റെ വസ്ത്രവിളുമ്പിൽ ഒന്ന് തൊട്ടുപോയി. എന്തുമാത്രം ധ്യാനം സമ്മാനിക്കുന്ന ഒരു ഭാഗമാണിത്.
വല്ലാതെ ഭാരപ്പെടുത്തുന്നുണ്ട്, ഒപ്പം ഈ സാന്ദ്രപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. എന്താ ഭാരം? കൂടെ നടക്കുന്നു എന്ന് കരുതുന്ന പലരും അവനെ തൊടുന്നില്ല. ഞാൻ വിചാരിക്കുന്നതാ, ഈ പ്രഭാതത്തിൽ ഞാൻ ഉണർന്നു, വചനം വായിച്ചു, പിന്നീട് ദീപബലി അർപ്പിച്ചു, ആ ഒരു വചനപ്രഘോഷവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിൽ ഏർപ്പെട്ടു. പാതിരാവിലോ അല്ലെങ്കിൽ അതിനു മുമ്പോ ഒക്കെ ആയിട്ട് എൻ്റെ രാത്രി പ്രാർത്ഥന ചൊല്ലി ഞാൻ കിടന്നുറങ്ങുന്നു. എന്നിട്ട് ഞാൻ വിചാരിക്കുകയാണ് ഈ ദിവസം മുഴുവൻ ഞാൻ ക്രിസ്തുവിനെ തൊടുകയായിരുന്നു എന്ന്. തോന്നല. കൂടെ നടക്കുന്നു കരുതുന്ന പലരും അവനെ തൊടുന്നില്ല, ദൂരെ നടക്കുന്നു എന്ന് കരുതുന്ന പലരും അവനെ തൊടുന്നുണ്ട്. ഇതാണ് തെരുവിൻ്റെ ആത്മീയത. നമ്മൾ വിചാരിക്കുന്നു ഈ മനുഷ്യർ ദേവാലയത്തിലേക്ക് വരുന്നില്ല, ഈ മനുഷ്യർ മതപാഠങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, ഇവർ ആ ഒരു പൗരോഹിത്യമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില മേൽക്കോയ്മകളെ വല്ലാതെ വെല്ലുവിളിക്കുന്നുണ്ട്. പക്ഷേ കൂടെ നടക്കുന്നു എന്ന് കരുതുന്ന പലരെക്കാളും ദൂരെ നടക്കുന്നു കരുതുന്ന മനുഷ്യരായിരിക്കും ക്രിസ്തുവിനെ തൊടുന്നത്. കൂടെ നടക്കുന്നവർക്ക് കൈവിട്ടു പോവുകയും ദൂരെ നടക്കുന്നു കരുതുന്ന മനുഷ്യർ സ്വന്തമാക്കുകയും ചെയ്യേണ്ട അനുഭവത്തിൻ്റെ പേരാണോ, അല്ലെങ്കിൽ സ്വന്തമാക്കുകയും ചെയ്യുന്ന അനുഭവത്തിൻ്റെ പേരാണോ ക്രിസ്തു? പന്ത്രണ്ട് വർഷങ്ങളായിട്ട് രക്തസ്രാവം പിടിപെട്ട ഒരു സ്ത്രീയാണ് അവനെ തൊട്ടത്. ഈ പന്ത്രണ്ട് വർഷങ്ങൾ അവൾക്ക് കൊടുത്ത അപകർഷതയുണ്ട്. അവൾക്ക് എല്ലാത്തിനകത്തുനിന്നും മാറി നടക്കേണ്ടതായി വന്നു. ഒരു പക്ഷേ ഭക്ഷണം പാകം ചെയ്യാൻ അവൾക്ക് അവകാശമില്ല, ഒരു സാമൂഹ്യ വിരുന്നിൽ ഒരു വിരുന്നിൽ പങ്കെടുക്കാൻ അവൾക്ക് അവകാശമില്ല. അതൊക്കെ പോട്ടെ, അവൾക്ക് ആരാധിക്കാൻ പോലും അവകാശമില്ല. എന്തുമാത്രം കൃത്യതയോടുകൂടി, എന്തുമാത്രം ശാഠ്യത്തോടു കൂടിയാണ് പഴയ നിയമം അശുദ്ധിയിലൂടെ കടന്നു പോകുന്ന സ്ത്രീക്ക് വേണ്ടി ചില വിവേചനങ്ങളൊക്കെ മാറ്റിവെക്കുന്നത്. അവൾ കൂടാരത്തിന് വെളിയിലായിരിക്കണമെന്ന് പോലും ആ പഴയ നിയമം അനുശാസിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവൾക്ക് ആരാധനയ്ക്ക് അവകാശമില്ല. ആ കാലത്തിൽ മാത്രമല്ല, ഇക്കാലങ്ങളിലുമൊക്കെ അങ്ങനെ വിചാരങ്ങൾ പുലർത്തുന്ന മനുഷ്യരെ കണ്ടിട്ടില്ലേ? പൊതുവെ അടുത്ത കാലത്തായിട്ടുള്ള താല്പര്യം യാത്രാ വിവരണങ്ങൾ വായിക്കാൻ വേണ്ടിയാണ്. അത് ഒരു കാശ് മുടക്കാതെ ഒരു രാജ്യം സഞ്ചരിക്കാനായിട്ട് നിങ്ങളെ പ്രാപ്തരാക്കുന്നൊരു വായനയാണ് അത്. ഈ അടുത്ത കാലത്ത് അക്കാദമി അവാർഡ് കിട്ടിയ ഒരു യാത്രാ വിവരണമുണ്ട്. വടക്കേ ഇന്ത്യയിലെ മുഴുവൻ ബനാറസ്, കാശി തുടങ്ങിയ ഇടങ്ങളിലേക്ക് ഭാരത ആർഷഭാരതത്തിൻ്റെ മുഴുവൻ ആ ഇരിപ്പിടങ്ങളായ ഗിരിശൃംഗങ്ങളിലേക്കുള്ള ഒരു തീർത്ഥയാത്രയുടെ വളരെ രസകരമായ വിവരണമുള്ള ഒരു ആത്മകഥ. അത് ആത്മകഥയല്ല, യാത്രാ വിവരണം. എന്നിട്ടും ആ യാത്രാ വിവരണം അവസാനിക്കുമ്പോഴേക്കും ആ ചെറുപ്പക്കാരനെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്ന എഴുത്തുകാരൻ ഒരു സൂചന പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള യാത്രകളിൽ സ്ത്രീകളെ കൂട്ടാതെ പോകുന്നതാണ് നല്ലതെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം അവർക്ക് അശുദ്ധിയുടേതായ ചില ധർമ്മങ്ങളൊക്കെ ശീലങ്ങളൊക്കെ പാലിക്കാനായിട്ട് ഈ യാത്രയിൽ പറ്റില്ല എന്നുള്ളൂ. നമ്മുടെ കാലത്തിൽ പോലും വളരെയേറെ നന്നായിട്ട് ചിന്തിക്കുന്ന കരുതുന്ന മനുഷ്യർ പോലും പുലർത്തുന്ന ശുദ്ധാശുദ്ധിയുടെ വ്യാകരണങ്ങൾ, ഈ ഒരു വ്യാകരണങ്ങളെ ഈശോ ലംഘിക്കുക, ഈ ഒരു നിയമങ്ങളെ ഈശോ ലംഘിക്കുക.
എന്തിനാണ് ഒരു അശുദ്ധിയുമായി ബന്ധപ്പെടുത്തി ഈ ഒരു പ്രക്രിയയെ നമ്മൾ വായിച്ചെടുക്കുക? ഒരുപക്ഷെ ഈ ഭൂതലത്തിന് വേണ്ടി വിജിത്തമ്പി സാറിൻ്റെയൊക്കെ ഭാഷയിൽ പറഞ്ഞെന്നാൽ ഓരോ മാസവും കാൽവരി കയറുന്നവളാണ് അവൾ, ഓരോ മാസവും രക്തം പൊടിയുന്നു അവളിൽ. അത് വാസ്തവത്തിൽ അവൾ ഉർവരതയുടെ, ഭൂമിയുടെ തന്നെ നിലനിൽപ്പിൻ്റെ അടയാളമാണ്. ഈ അസൗകര്യം അവൾ ഭൂമിക്ക് വേണ്ടി ഏറ്റെടുക്കുക. അങ്ങനെ വരുമ്പോൾ ആ മതങ്ങൾ രൂപപ്പെടുത്തുന്ന, വിശേഷിച്ചും സ്ത്രീകളെ ചെറുതാക്കി കാട്ടിക്കൊണ്ട്, സ്ത്രീകളെ ഒഴിവാക്കിക്കൊണ്ട്, അവരെ അവഗണിച്ചുകൊണ്ട്, അവർ അവർക്ക് അപകർഷം സമ്മാനിച്ചുകൊണ്ട് മതങ്ങൾ രൂപപ്പെടുത്തുന്ന ചില ക്രമങ്ങൾക്കകത്തുനിന്ന് പോലും ഈശോ അവൾക്കൊരു വിടുതൽ കൊടുക്കുക. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഇത് സ്ത്രീയുടെ ആഘോഷമാണ്. എന്തൊക്കെയാണോ സ്ത്രീയെ അകറ്റി നിർത്തിയിരുന്നത്, സ്ത്രീയെ മാറി നടക്കാൻ പ്രേരിപ്പിച്ചത്, അതൊക്കെ ക്രിസ്തുവിൽ വീണ്ടെടുക്കപ്പെടുകയാണ്. ഈ ഒരു സംഭവത്തിനകത്ത് വേറൊരു അശുദ്ധി കൂടി വരുന്നുണ്ട് കേട്ടോ. അത് ആ ജൈറസിൻ്റെ മകളെ തൊടാനായിട്ട് പോകുന്നു എന്നുള്ള കൂടിയാണ്. മൃതശരീരത്തെ തൊടാനായിട്ട് യഹൂദന് അനുവാദമില്ല. അങ്ങനെ വരുമ്പോൾ ഈ ഒരു കുഞ്ഞു സംഭവം നമ്മൾ കണ്ട വിചാരങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. തെരുവിന് ഒരു ആത്മീയതയുണ്ട്. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നൊരു ആത്മീയത. നമ്മുടെ ചിട്ടപ്പെടുത്തിയ മതപാഠങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതാണ് ആത്മീയത എന്ന് കരുതരുത്. തെരുവ് പലരെയും സ്വീകരിക്കുന്നുണ്ട്. തെരുവ് സ്വീകരിച്ചിട്ടുള്ള ഏറ്റവും വലിയ ഗുരു ഒരു പക്ഷേ ക്രിസ്തു എന്ന് പറയുന്ന അലഞ്ഞു നടക്കുന്ന ഗുരുവിനെ തന്നെയായിരിക്കും. അവന് ഇടമില്ലായിരുന്നു നമുക്കറിയാം. കുരുവിക്ക് കൂടും കുറുനരികൾക്ക് മാളവുമില്ലാത്ത ഭൂമിയിൽ സ്വന്തമായി വീടില്ലാത്തവനാണെന്ന് ക്രിസ്തു തന്നെക്കുറിച്ച് തന്നെ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പല തെരുവുകളും അവന് രാത്രി സത്രമായി മാറിയിട്ടുണ്ട്. തെരുവിൽ ക്രിസ്തുവുണ്ട്. തെരുവിലുള്ള മനുഷ്യർക്ക് ക്രിസ്തുവിനോടുള്ള ആഭിമുഖ്യവുമുണ്ട്. അവരെ സ്നേഹപൂർവ്വം കാണാനായിട്ട് തെരുവിൻ്റെ തിരക്കുകൾക്കകത്തും ചില പ്രകാശമൊക്കെ കിട്ടുമെന്ന് കാണാനായിട്ടുള്ള ആ ഒരു വെട്ടത്തിന് വേണ്ടി ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുക. ഒപ്പം സ്പർശത്തിൻ്റെ സാധ്യതകൾ നിർമ്മലമായിട്ട് ഈ പ്രപഞ്ചത്തെ സ്പർശിക്കാനാവുക. നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ അത്ഭുതങ്ങൾ ഒരു സ്പർശത്തിൽ സംഭവിക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് ഏതാൾക്കൂട്ടത്തിലും അവനെ തൊടുന്ന ചില മനുഷ്യരുണ്ട്. എന്നിട്ടോ കൂടെ നടക്കുന്ന പലർക്കും അവനെ നഷ്ടമാവുകയും ചെയ്യും. ഈ രാത്രിയിൽ വെറുതെ ചോദിക്കുക, മിക്കവാറും ഈ ഒരു പ്രഭാഷണം കേട്ട് കേട്ടിരിക്കുന്നവരൊക്കെ കൂടെ നടക്കുന്നു കരുതുന്ന മനുഷ്യർ തന്നെയാണ്, നല്ല മനുഷ്യർ തന്നെയാണ്. കൂടെ നടക്കുന്നു എന്ന് കരുതിയിട്ടും കൈവിട്ടു പോകുന്ന അനുഭവമാണോ ക്രിസ്തു? ഒരുപക്ഷെ നമ്മളെക്കാൾ കൂടുതലായിട്ട് ദൂരെ നടക്കുന്ന മനുഷ്യർ എന്ന് നമ്മൾ ഗണിച്ചവർ അവനെ തൊടുന്നുണ്ടോ? നാലാമതായിട്ട് അശുദ്ധിയുമായി ബന്ധപ്പെട്ട ചില സങ്കല്പങ്ങൾ, സ്ത്രീയുടെ സ്വാതന്ത്ര്യം വീണ്ടെടുക്കുക. ഈ ദിവസങ്ങളിലൊക്കെ നമ്മളതിനെക്കുറിച്ച് നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. ദാ ഒരു സ്പർശത്തിൽ എന്തു സംഭവിക്കും? ഒരു സ്പർശത്തിൽ എന്താണ് സംഭവിക്കാത്തത്? സമസ്ത ലോകത്തെയും സ്പർശം കൊണ്ട് രൂപപ്പെടുത്തുന്നവൻ, സ്പർശം കൊണ്ട് പ്രകാശിപ്പിക്കുന്നവൻ, സൗഖ്യപ്പെടുത്തുന്നവൻ ഈ രാവിലെ നിങ്ങളെയും സ്പർശിക്കട്ടെ. നമുക്കവൻ്റെ വസ്ത്രവിളുമ്പിലൊന്ന് തൊടാം.